വളരെ കാലിക പ്രസക്തിയുള്ള ഒരു ചോദ്യമാണ് സഹോദരൻ ചോദിച്ചിട്ടുള്ളത്. നിലവിളക്ക് വിവാദം ഏത് കാലഘട്ടത്തിലും ഇടയ്ക്കിടെ പൊങ്ങി വരുന്നൊരു വിവാദമാണ്. നിലവിളക്ക് എന്ന് പറയുന്ന ഉപകരണത്തോട് ഇസ്ലാമിനോ മുസ്ലിമീങ്ങൾക്കോ ഒരു വൈരവുമില്ല, ഒരു വിദ്വേഷവുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഈ കറണ്ട് സംവിധാനം, വൈദ്യുതി സംവിധാനം വരുന്നതിൻ്റെ മുമ്പ് ഉപയോഗിച്ചിരുന്നൊരു ഉപകരണം മാത്രമാണ്. പക്ഷേ ഇന്ന് അത് ഉപയോഗപ്പെടുത്തുന്നത് വെളിച്ചം എന്നൊരു ഉദ്ദേശം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല എന്ന് എല്ലാ ആളുകൾക്കും അറിയാം. പൊതുവേദികളിൽ എല്ലാ നിലക്കും മെർക്കുറി ബൾബുകളും ലൈറ്റ് സംവിധാനങ്ങളും തിളങ്ങി കത്തിക്കൊണ്ടിരിക്കെ തന്നെ ഒരു വിളക്ക് കൊളുത്തിക്കൊണ്ട് ഒരു പ്രത്യേകമായ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നു എന്നത് വാസ്തവത്തിൽ അതൊരു ആരാധനയുടെ, ഒരു ഹൈന്ദവ ആചാരത്തിൻ്റെ ഭാഗം തന്നെയാണ്. അഗ്നി ആരാധനയുടെ ഒരു ഭാഗം, അതുമായി ബന്ധപ്പെട്ട ഒരാചാരമാണ് ഈ നിലവിളക്ക് കൊളുത്തുക എന്ന് പറയുന്ന ആ നിലക്കുള്ളൊരു സമ്പ്രദായം. അതുകൊണ്ട് തന്നെ ബഹുദൈവ ആരാധനയുടെ ഒരംശവും എന്തിൻ്റെ പേരിലായിരുന്നാലും നിരാകരിക്കുന്ന ഇസ്ലാമിനെ പോലെയുള്ള, അതല്ലെങ്കിൽ യഥാർത്ഥ ഇസ്ലാമിക വിശ്വാസങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിലക്കും അഗ്നിയിൽ നിന്നെന്ന് മാത്രമല്ല, മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണല്ലോ ഏറ്റവും ലോകത്ത് ഉത്കൃഷ്ടനായ അത്യുന്നതനായ പ്രവാചകൻ. ആ പ്രവാചകനെ പോലും ആരാധിക്കുന്നത് പാടില്ല, നിഷിദ്ധമാണ് എന്നതാണ് ഇസ്ലാമിന്റെ നിയമമെങ്കിൽ കേവലം ഒരു അഗ്നിയെ ആരാധിക്കുക അല്ലെങ്കിൽ ആരാധനാ മനോഭാവത്തോടുകൂടെ ഒരു അഗ്നിയെ സമീപിക്കുക, അത് ഉപയോഗിക്കുക എന്നത് ഇസ്ലാമിന്റെ ഭാഷയിൽ അത് തീർത്തും നിഷിദ്ധമാണ്, അത് ബഹുദൈവാരാധനാപരമാണ്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അതുമായി പൊരുത്തപ്പെടാൻ സാധിക്കുന്നതല്ല. അത് ഞങ്ങൾക്കത് ചെയ്യാൻ സാധ്യമല്ല, അത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വിശ്വാസങ്ങൾ ഉണ്ടാകുമല്ലോ, നിങ്ങൾക്ക് അത് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ളതുപോലെ അതിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ ഞങ്ങൾക്കും സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിനയത്തോടെ മുസ്ലിമീങ്ങൾ മറ്റുള്ളവരോട് പറയുകയാണ് വേണ്ടത് എന്നതാണ് ഈ വിഷയത്തിൽ ഈ ഉള്ളവന് മനസ്സിലായിട്ടുള്ള അഭിപ്രായം.